നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ പ്രൈഡ് ആൻഡ് പ്രജുഡീസ് സിനിമയുടെ ഇരുപതാം വാർഷികം പ്രമാണിച്ച് ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു. കേറ നൈറ്റ്ലിയും മാത്യു മക്ഫേഡിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ജെയിൻ ഓസ്റ്റണിന്റെ പ്രശസ്ത നോവലാണ് പ്രൈഡ് ആൻഡ് പ്രജുഡീസ്. ജൂലൈ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിൽ ചിത്രം വീണ്ടും എത്തുകയാണ്. യുണൈറ്റഡ് ഇന്റർനാഷണൽ പിക്ചേഴ്സിന്റെ സഹകരണത്തോടെ പി വി ആർ ഇനോക്സിന്റെ മൾട്ടിപ്ലെക്സ് ശൃംഖലയിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ രചിച്ച നോവൽ സംവിധായകൻ ജോ റൈറ്റ് അതേ പേരിൽ തന്നെ സിനിമയാക്കി ചിത്രീകരിക്കുകയായിരുന്നു. ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, മികച്ച അഭിനയം എന്നിവയ്ക്ക് സിനിമ വളരെയധികം പ്രശംസ അക്കാലത്ത് പിടിച്ചുപറ്റിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ആറിലെ അക്കാദമി അവാർഡിന് നാല് വിഭാഗങ്ങളിലേക്ക് ചിത്രം നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഈ വർഷം ഏപ്രിൽ അമേരിക്കൻ തിയേറ്ററുകളിൽ സിനിമ വീണ്ടും റിലീസ് ചെയ്തിരുന്നു. സിനിമയുടെ രണ്ടാം വരവ് ആരാധകർ ഏറ്റെടുത്തതോടെ ഏകദേശം അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറിലധികം സിനിമ അന്ന് സമ്പാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ജെയിൻ ഓസ്റ്റണിന്റെ ഇരുന്നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിക്കുന്ന അവസരത്തിലാണ് സിനിമയുടെ റിലീസ് എന്നത് ആകർഷണീയമാണ്. താരസംഘടനയായ അമ്മയിലേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. President, vice president, general secretary, joint secretary, treasurer, executive committee എന്നീ സ്ഥാനങ്ങളിലേക്കാണ് അമ്മ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പതിനൊന്ന് പേരെയായിരിക്കും തെരഞ്ഞെടുക്കുക. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിനാലിനാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നടക്കുക. നടൻ കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങളുടെ പേരുകളും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ ഉണ്ടെന്നാണ് സൂചന. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇടവേള ബാബു തിരിച്ചെത്തണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നാല് സീറ്റുകൾ വനിതകൾക്കാണ്. പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റു സ്ഥാനങ്ങൾ എല്ലാം ജനറൽ സീറ്റുകളുമാണ്. മറ്റ് സംഘടനയിൽ ഭാരവാഹിത്വമില്ലാത്ത ആളുകൾക്കാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവുക. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സംഘടനയിൽ കുടിശ്ശികയില്ലാത്ത ആജീവനാന്ത അംഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് പത്രിക സമർപ്പിക്കാൻ സമയം അനുവദിച്ചിരുന്നത്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വെസ്റ്റ് ഇൻഡീസ് സൂപ്പർ താരം ആന്ദ്രെ റസൽ. ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളോടെ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമെന്ന് മുപ്പത്തിയേഴുകാരനായ റസൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അഞ്ച് മത്സര പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾക്കുള്ള ടീമിൽ റസലിനെ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റസലിന്റെ ഹോം ഗ്രൗണ്ടായ ജമൈക്കയിലെ സബീന പാർക്കിലാണ് ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ. വിൻഡീസിനായി കളിക്കുന്നത് ഏറെ ഇഷ്ടപ്പെടുന്നുവെന്നും ഹോം ഗ്രൗണ്ടിൽ കുടുംബത്തിന് മുന്നിൽ അവസാന മത്സരം കളിക്കാനാവുമെന്നത് ഏറെ സന്തോഷിപ്പിക്കുന്നുവെന്നും റസൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വെസ്റ്റ് ഇൻഡീസിനായി ടി ട്വന്റി ക്രിക്കറ്റിൽ മാത്രമാണ് റസൽ കളിച്ചിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാറിലും ടി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയ വിൻഡീസ് ടീമിൽ അംഗമായിരുന്ന റസൽ അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് മുമ്പാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫ്രീസ്റ്റൈൽ ഗ്രാൻഡ് സ്ലാം ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ ചെസ് താരം മാഗ്നസ് കാൾസനെ അട്ടിമറിച്ച് ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആർ പ്രജ്ഞാനന്ദയുടെ വിജയം. വെള്ളക്കരുക്കളുമായി ഇറങ്ങിയ പ്രഗ്നാനന്ദ മുപ്പത്തി ഒൻപത് നീക്കങ്ങളിലാണ് കാൾസനെ തോൽപ്പിച്ചത്. നാലാം റൗണ്ട് മത്സരത്തിലാണ് കാൾസന് മുട്ടുമടക്കേണ്ടി വന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആധിപത്യം പുലർത്തിയിരുന്നു. പിന്നാലെ ജയത്തോടെ ക്വാർട്ടർ ഫൈനലിലും യോഗ്യത നേടുകയായിരുന്നു. നാല് പോയിന്റ് അഞ്ച് പോയിന്റുമായി പ്രഗ്നാനന്ദ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നത്. ഇതോടെ ക്ലാസിക്കൽ, റാപ്പിഡ്, ബ്ലിറ്റ്സ് ഫോർമാറ്റുകളിൽ ലോക ഒന്നാം നമ്പർ താരത്തെ തോൽപ്പിച്ചുവെന്ന നേട്ടത്തിലെത്താനും ഇന്ത്യയുടെ കൗമാര താരത്തിനായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Norway chess tournament classic online chess മത്സരത്തിലുമാണ് നേരത്തെ പ്രഗ്നാനന്ദ കാൾസനെ തോൽപ്പിച്ചിരുന്നത്. കാൾസൺ ഇനിയും തുടർന്ന് മത്സരിക്കാം. ലൂസേഴ്സ് ബ്രാക്കറ്റിൽ കളിക്കുന്ന കാൾസന് മൂന്നാം സ്ഥാനം വരെ എത്താനാകൂ. ഇന്ത്യയുടെ യുവ ഗ്രാൻഡ് മാസ്റ്റർ അർജുൻ എറിഗൈസിലും ക്വാർട്ടറിലേക്ക് മുന്നേറി. ഹികാരു നകാമുറ, ഹാൻസ് നിമാൻ എന്നിവർക്ക് പിന്നാലെയാണ് അർജുൻ മൂന്നാമതെത്തിയത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിലൂടെ വീണ്ടും കാണാം.